ഇപ്പം ഇന്നലെ രാത്രി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനിയന് ബൈക്കിൻ്റെ ബാക്കിൽ കാറടിച്ച്, മുന്നിലടിക്കുകയാണെങ്കിൽ നമുക്ക് പറയാം നമ്മളാ ശ്രദ്ധ കൊണ്ടാണ് പറയാലോ, ജസ്റ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നെങ്കിലും നമുക്ക് പറയാം. നമ്മൾ ഓടിക്കുമ്പോൾ നമ്മളെ ബാക്കിൽ വന്ന് കാറടിച്ചാൽ നമ്മളെ ശ്രദ്ധ കൊണ്ടല്ലല്ലോ. അങ്ങനെ കഴുത്തിന് പരിക്ക് പറ്റി കൈകാലുകളിലെ ചലനശേഷി നഷ്ടപ്പെട്ട് I C യുവിൽ കിടക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പം ഇന്നലെ വൈകുന്നേരം വരെ ഒരു കുഴപ്പമില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ഒരാൾ ഇന്നിപ്പോൾ I C യുവിൽ മലർന്ന് കിടക്കുകയാണ്. ബോധമുണ്ട്, സംസാരിക്കാൻ കഴിയും, പക്ഷേ കയ്യോ കാലോ ഇളക്കാൻ പറ്റില്ല. മലമൂത്ര വിസർജനത്തിന് നിയന്ത്രണങ്ങളില്ല, ട്യൂബിട്ടു. അപ്പം നമ്മളൊരു കാൽമൊരു കൊതുക് വന്നിരുന്നാൽ ആ കൊതുകിനെ ആട്ടാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ ആ സഹോദരൻ കിടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു ആരോഗ്യത്തിൻ്റെയും ആയുസ്സിൻ്റെയും ഒക്കെ സത്യത്തിലുള്ളൊരവസ്ഥ. ഏത് നിമിഷവും അത് മാറി മറയാം. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു എന്താ പറയുക, നമ്മളടുത്ത് നിന്നൊരു വീഴ്ച വരണമെന്നില്ല. നമ്മളെ വിധി അങ്ങനെയാണെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. അതാണ് ഈമാൻകാരി ആറ് ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചു വെക്കണതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ അള്ളാഹു നൽകിയ ഈ ആരോഗ്യം, ഇപ്പോൾ ഒരു ഡയാലിസിസ് സെൻറ്ററിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒന്നരാടം ഇപ്പം ഈ എല്ലൊക്കെ പൊട്ടിയിട്ട് ഡയാലിസിസ് കുറേ കാലം ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ ഡയാലിസിസ് ചെയ്യുമ്പം നമ്മുടെ എല്ലുകളൊക്കെ ചില അസുഖങ്ങൾ ബാധിക്കും. ആ പാരാ തൈറോയിഡ് ഹോർമോണൊക്കെ കൂടിയിട്ട് എല്ലൊക്കെ ബലം കുറഞ്ഞു വരും. കാണാൻ നല്ല ഉറപ്പുണ്ടാവും എക്സ്റേയിൽ, പക്ഷേ ചോക്ക മാതിരിക്കാരം. ചോക്കക്ക് കാണാൻ നല്ല കട്ടിയും ബലം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. അങ്ങനെ എല്ലാം ആകണൊരവസ്ഥ ഉണ്ട്. അപ്പോൾ നമ്മളെ ബോള് പൊട്ടിപ്പോയിട്ട് നടക്കാൻ പറ്റാതെ വരും. അപ്പോൾ അതിൽ നമ്മൾ കാണുന്ന വലിയൊരു പ്രയാസം എന്താ വെച്ചാൽ ഈ ഈ ആളുകളെ മൂന്ന് ദിവസം ഡയാലിസിന് കൊണ്ടുപോകണം. അപ്പം നമുക്കറിയാം അത് ഏതെങ്കിലും ഒരു ഓട്ടോക്കാരനെ ഏൽപ്പിക്കുക ചെയ്യുക. മൂന്ന് ദിവസം ഇപ്പോൾ അധ്വാനിക്കുന്ന ഒരാൾ പോയിട്ട് ഡയാലിസിന് പോകാൻ നിന്നാൽ അതിൻ്റെ ചിലവ് നടത്താൻ ആളുണ്ടാവില്ല. അപ്പോൾ ഒരു ഓട്ടോക്കാരനെ ഏൽപ്പിക്കും. പെണ്ണുങ്ങളോ ഉമ്മയാണ് സാധാരണ ഡയാലിസിൻ്റെ രോഗിൻ്റെ കൂടെ പോവുക. അപ്പം നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായാൽ പിന്നെ ഇയാളെ ഏറ്റി കൊണ്ടുപോണ്ടി വരും. അപ്പോൾ ആളുകളുടെ അംഗസംഖ്യ കൂടും. ഒപ്പം പോണ ആൾക്കാർ പിന്നെ ഒരാൾ മതിയാവില്ല, രണ്ടാൾ പിന്നെ ഡയാലിസിന് കൊണ്ടുപോകാൻ വേണ്ടി വരും. അപ്പോൾ അയാളെ ജോലിയും പോകും, നാല് മണിക്കൂർ അവിടെ നിൽക്കണം.
ഇതൊന്നുമില്ലാതെയാണ് സഹോദരങ്ങളെ നമ്മൾ ഇത്രയും കാലം ജീവിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കിഡ്നി, ഒരു മാങ്ങൻ്റെ അണ്ടിൻ്റെ ചെറിയ വലിപ്പം ഉണ്ടാവുള്ളൂ. അത് അത് നടത്തുന്ന പ്രവർത്തനമെന്ന് പറയുന്നത് അത് മാ അത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡയാലിസിസ് ചെയ്യുന്നത്. ആ കിഡ്നീൻ്റെ പ്രവർത്തനം, ആ ഡയാലിസിസ് മെഷീൻ്റെ വലിപ്പങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്രയും വലിയൊരു മെഷീൻ കൊണ്ട് പോലും എന്ത് ചെയ്യാൻ പറ്റണില്ല, ഒരു കിഡ്നിയെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പുറമെ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കണം, രക്തം കൂടാനുള്ള സൂചി വെക്കണം, വിറ്റാമിൻ ഡീൻ്റെ കുറവുണ്ടാവും, അതിന് വേറെ ഗുളിക കൊടുക്കണം. ഇതൊക്കെ കിഡ്നി ചെയ്യണ പ്രവർത്തനമാണ്. അതൊന്നും ആ മെഷീന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ പുറമെ വേറെയും പിന്നെയും മരുന്ന് കൊടുക്കണത്. അതും നാല് മണിക്കൂർ അതിൻ്റെ മുമ്പിൽ നമ്മളിങ്ങനെ കിടക്കണം. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഡയാലിസിസ് ചെയ്ത് പത്ത് കൊല്ലം അഞ്ച് കൊല്ലം എട്ട് കൊല്ലമൊക്കെ ആകുമ്പം ഈ ഡയാലൈസറുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറെ അസുഖങ്ങൾ വേറെ വീണ്ടും വരും. അപ്പം ഇത്രയൊക്കെ മനുഷ്യൻ പുരോഗമിച്ചിട്ടും ആ കിഡ്നിൻ്റെ പ്രവർത്തനം ഒരു എക്സ്റ്റേണൽ മെഷീനറി കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റണില്ല പൂർണ്ണമായി. അപ്പം അള്ളാഹു നമുക്ക് രണ്ട് കിഡ്നി നൽകി ഒരു പ്രശ്നമില്ലാതെ നമ്മൾ ഇത്രയും കാലം ജീവിച്ചു. അപ്പം നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളുടെ ഒരു മഹത്വം, വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തഹ്സൂഹ. നിങ്ങൾ ഈ നിഅമത്ത് എന്നുള്ള അറബി പദത്തിന് അതിൻ്റെ ജമ്മ് പരിശോധിച്ചാൽ മതി. നിഅമത്തിന് അൻഉമ് എന്ന് പറയും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞുകൊടുത്ത് ഷാക്കിറൻ ലി അൻഉമിഹി എന്നാണ് പറഞ്ഞത്. അതും അനുഗ്രഹങ്ങൾ തന്നെയാണ്. പിന്നെ പിന്നെ നിഅം എന്നുള്ള പദമുണ്ട്. നിഅം അതാണ് ശരിക്കും ജമ്മു തക്സീർ, ഏറ്റവും കൂടുതലുള്ള ജമ്മതാണ്. ബഹുവചനത്തിന് തന്നെ ആധിക്യമുള്ള ബഹുവചനമുണ്ട് അറബിയിൽ, നിഅം എന്നാണ്. പക്ഷെ പടച്ചോൻ പറഞ്ഞേ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എന്നല്ല, അള്ളാഹുവിൻ്റെ ഒരനുഗ്രഹം. ഫൈൻ തഉദ്ദു നിഅമത്തല്ലാഹ്, നിഅമത്ത് ഒരനുഗ്രഹമാണ്. നിങ്ങൾ അള്ളാഹിൻ്റെ ഒരനുഗ്രഹം കണക്കാ എണ്ണുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കണക്കാക്കാൻ പറ്റൂല എന്നാണ്. കണക്കാക്കാൻ പറ്റൂല. അതിൽ കിഡ്നി ഏത് അവയവം എടുത്തു നോക്കി, ഇപ്പോൾ ഒരു കണ്ണെടുത്ത് നോക്കി, കണ്ണിങ്ങനെ നമ്മൾ കാണുന്നു, ലെൻസിൻ്റെ ലെൻസ് ഇങ്ങനെ കുറച്ച് പ്രായമാകുമ്പോൾ അതിന് ചെറിയ മാറ്റം വരുന്നതിനനുസരിച്ച് കണ്ണടക്കം വരും, കാറ്ററാക്റ്റ് വന്ന് മാറ്റണം. ശരീരത്തിൽ രക്തക്കുഴലില്ലാത്ത അവയവമാണ് ലെൻസ്. രക്തക്കുഴലില്ലാത്ത ഏക അവയവമാണ് ലെൻസ്. ലെൻസിൻ്റെ ഉള്ളിൽ രക്തക്കുഴലില്ല. ലെൻസിൻ്റെ ഉള്ളിൽ രക്തക്കുഴലുണ്ടെങ്കിൽ എന്താവും? ഇപ്പോൾ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ചിലർക്കൊരു ഫോട്ടോ ഇടും, ഫോട്ടോ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് ആ ക്യാമറയൊക്കെ ഒന്ന് തുടച്ചാളി എന്നിട്ട് ഫോട്ടോ എടുത്താളിന്ന്. അതെന്താ ക്യാമറൻ്റെ മേലെ ചെറിയ എണ്ണമയോ, ഈ പെണ്ണുങ്ങൾ അധികം കച്ചണിലായതുകൊണ്ട് അതിന്മേൽ എണ്ണമയം ഉണ്ടാവും. അപ്പോൾ ഫോട്ടോ എടുത്താൽ ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് തുടച്ചുകാണ്ട് ഫോട്ടോ എടുത്താൽ ഒന്നുകൂടി ചുരുക്കാവും ഫോട്ടോ.
നമ്മളെ കണ്ണിൻ്റെ ലെൻസിൻ്റെ ഉള്ളിൽ രക്തക്കുഴൽ ഇങ്ങനെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ രക്തക്കുഴലിൻ്റെ ചിത്രം നമുക്ക് ആ ഫോട്ടോത്തിൽ വരും, അല്ലെങ്കിൽ നമ്മളെ കാഴ്ചയിൽ അതിൻ്റെ തടസ്സം വരും. പക്ഷെ അതൊന്നുമില്ലാതെ നമുക്ക് അള്ളാഹു ലെൻസ് തന്നു. ഇപ്പോൾ ഫോട്ടോ സൂം ചെയ്യണമെങ്കിൽ ക്യാമറ ഇങ്ങനെ കൊടുക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ആക്കണതാണ്, നമ്മൾ തൊടുന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ സൂം ചെയ്യും, ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ ആക്കും ചൊറുക്ക് കൂട്ടാൻ വേണ്ടി. നമ്മൾ കണ്ണുമ്പോൾ ഇങ്ങനെ ആക്കുന്നുണ്ടോ? അത് ഓട്ടോ ഫോക്കസാണ്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ അങ്ങോട്ട് ഫോക്കസ് ആവും, വീട്ടിക്ക് നോക്കിയാൽ അവിടെ ഫോക്കസ് ആവും, എങ്ങോട്ടാണോ നോക്കണത് അങ്ങോട്ടത് ഫോക്കസ് ആവും. നിങ്ങൾ ആലോചിച്ച് നോക്കി, വൈൻ തഉദ്ദു നിഅമത്തല്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഒരനുഗ്രഹം കണക്കാക്കാൻ എണ്ണുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കണക്കാക്കാൻ പറ്റൂല എന്നാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തന്നു. ഇപ്പോൾ രാവിലെ കാഷ്വാലിറ്റി വഴി ഇങ്ങോട്ട് പോരുമ്പം തന്നെ കാണാം ചില ആൾക്കാർ മൂത്രം പോകാഞ്ഞിട്ട് പ്രയാസപ്പെട്ട് വരും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇന്ന് ടോയ്ലറ്റിൽ പോയിട്ട് മൂത്രം ഒഴിച്ചിട്ട് പോണില്ലെങ്കിൽ പിന്നെ എന്താ നമ്മളവസ്ഥ? പിന്നെ നമ്മൾ എന്തൊക്കെയാ ആലോചിക്കുക, പടച്ചോനെ കിഡ്നി പോയോ, സ്റ്റക്കായോ? അപ്പം അതൊന്നുമില്ല. അതൊരു അഞ്ച് മിനിറ്റ് നമ്മളൊരു തിരക്കുള്ള കാഷ്വാലിറ്റിൻ്റെ മുമ്പിൽ വന്ന് തിന്നാൽ തന്നെ അള്ളാഹു നമ്മളോട് ചെയ്ത ഔദാര്യം, അനുഗ്രഹം എത്രയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇപ്പം എൻ്റെ കൂടെ പഠിച്ച ഒരാൾ കഴിഞ്ഞ കോവിഡ് കാലത്ത് പത്താം ക്ലാസ്സിൽ പഠിച്ച ഒരാൾ രാവിലെ വിളിച്ചിട്ട് എന്നോട് പറയാം, മമ്മൂട്ടിക്ക് രാവിലെ നടക്കാൻ ചെറിയ പ്രയാസം, ഒരു ബലമില്ലാത്ത പോലെ കാലിന്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്താന്നൊരു കാട്ടി, ഞാൻ ഡോക്ടറെ കാണിച്ചു, ഞാൻ ഇവിടെ Manjeri ആസ്പത്രി കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് കാഷ്വാലിറ്റി കിടക്കുകയാണ്. അപ്പം എന്താ ഡോക്ടർ പറഞ്ഞു ചോദിച്ചു. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ വെച്ച് നോക്കാം, നമുക്ക് നോക്കാം, എന്നിട്ട് ശരിയാകുമോ നോക്കുക എന്ന് പറയണം. അപ്പം ഞാൻ പറഞ്ഞു, പത്ത് മുപ്പത്തി നാൽപ്പത്തിരണ്ട് വയസ്സായ ഒരാൾ രാവിലെ നീച്ചിട്ട് കാലിന് ബലമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഇഞ്ചക്ഷൻ വെച്ച് നോക്കാമെന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടി ഗൗരവമായിട്ട് കാണേണ്ട വിഷയമാണ്. അപ്പോൾ കോവിഡിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണുള്ളതൊക്കെ. അപ്പോൾ എല്ലായിടത്തും കോവിഡാണ്, ആൾക്കാരൊക്കെ പുറത്തിറങ്ങാൻ മടിക്കണ സമയമാണ്. അങ്ങനെ കോവിഡ് ടെസ്റ്റ് വരുമ്പോൾ ചെറിയൊരു ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ കോവിഡ് ടെസ്റ്റ് ചെയ്തു. കോവിഡ് ടെസ്റ്റ് ചെയ്തപ്പം കോവിഡ് നെഗറ്റീവാണ്. പക്ഷേ ശ്വാസകോശത്തിൽ ശ്വാസം മുട്ടലുള്ളത് കൊണ്ട് സി ടി സ്കാൻ എടുത്തു. അപ്പോൾ അതിൽ കോവിഡ് ന്യൂമോണിയൻ്റെ പോലത്തെ ചില ലക്ഷണങ്ങൾ കാണുന്നതുകൊണ്ട് കോവിഡായിട്ടെടുത്ത് കോവിഡ് I സിയിലേക്ക് മാറ്റി. പക്ഷേ രക്തം വളരെ കുറവായിരുന്നു, ഹീമോഗ്ലോബിൻ. അങ്ങനെ ഇത് ടെസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിന് നമ്മൾ എന്താണ് ലുക്കീമിയയാണെന്നാണ് കണ്ടുപിടിച്ചത്. ലുക്കീമിയ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ക്യാൻസർ. അതിൻ്റെ ഒരു വളരെ അപൂർവമായ A M L M three എന്ന് പറയുന്നൊരു ക്യാൻസറുണ്ട്. അത് വളരെ വക വകഭേദങ്ങളുണ്ട് ലുക്കീമിയക്ക്. അതിൽ തന്നെ ഏറ്റവും മോശമായ ക്യാൻസറാണ്. അതന്നെ ശ്വാസകോശത്തെ ബാധിച്ച ഒരവസ്ഥയിലാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ പിന്നെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു, വെന്റിലേറ്ററിലേക്ക് മാറ്റി. പിന്നെ റെഫർ ചെയ്ത് വലിയ കോഴിക്കോട് വലിയൊരു ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെന്റിലേറ്ററിൽ കിടക്കണം. അപ്പോൾ വെന്റിലേറ്ററിൽ ഇടാൻ കാരണം എന്താ വെച്ചാൽ ശ്വാസകോശത്തിൽ എന്താണ് ഓക്സിജൻ്റെ അളവ് കുറവാണ്, അപ്പോൾ അതുകൊണ്ടാണ് വെന്റിലേറ്റർ കൊടുത്തത്. ആൾക്ക് ബോധത്തിനൊന്നും കുഴപ്പമില്ല. വെന്റിലേറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് ബോധം അങ്ങനെ തൽക്കാലം പോകാനുള്ള മരുന്ന് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിലെ ഒരു വലിയ പ്രതിസന്ധി എന്താ വെച്ചാൽ ഈ രോഗം മാറൂല, ചികിത്സ അല്ല, അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്, അപ്പോൾ മരിക്കുന്ന ഉറപ്പാണ്. പക്ഷേ വെന്റിലേറ്റർ എന്ന് ഒഴിവാക്കിയാൽ രോഗി മരിക്കും. വെന്റിലേറ്റർ തുടരണോ തുടരണ്ടേ എന്നുള്ള വലിയൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഒരു ചെറുപ്പക്കാരനാണ്, വെന്റിലേറ്ററിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രോഗിക്ക് ബോധം തിരിച്ചു വരും, അപ്പോൾ അതുകൊണ്ട് പ്രയാസം ഉണ്ടാവും, ഓക്സിജൻ കിട്ടാതെ വരും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്കിത് വെന്റിലേറ്റർ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അതാകെ വലിയൊരു കൺഫ്യൂഷനായി. കാരണം രക്ഷപ്പെടുന്ന ഒരു ഉറപ്പില്ല, ഇതുവരെ ലോകത്താരും ആ ഒരു സ്റ്റേജിൽ രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ വെന്റിലേറ്റർ ഒഴിവാക്കാനാണെങ്കിൽ പറ്റണില്ല, അങ്ങനത്തെ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഓരോ കുടുംബത്തിലൊക്കെ ചർച്ച ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു മൂത്താപ്പുണ്ടേ, ഞാൻ അങ്ങനത്തെ കാര്യം പറയണ എന്താണെന്ന് വെച്ചാൽ ഇത് നാളെ ഒരാൾക്കാണെങ്കിൽ ഇന്ന് ഞമ്മക്ക് വരാം, ഇന്നലെ ഒരാൾക്കാണെങ്കിൽ ഇത് ഇന്ന് നമുക്കോ നമ്മളെ കുടുംബത്തിലോ ഒരാർക്കെങ്കിലും വരാം. അങ്ങനെ അദ്ദേഹം ചർച്ച ചെയ്ത് അദ്ദേഹം ചോദിച്ചൊറ്റ ചോദ്യമാണ്, ഈ രോഗി നിങ്ങളെ നിങ്ങളെ കാഴ്ചപ്പാടിൽ ഇത് രക്ഷപ്പെടില്ലേ, ചികിത്സ ഉണ്ടോ അല്ലേ? ഇല്ല. അങ്ങനെ അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞു, ഓന് ബോധം പോകാനുള്ള മരുന്ന് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, അതൊന്ന് കുറച്ച് ഡോസ് കുറക്കി, ഓനോട് കുറച്ച് കാര്യങ്ങൾ പറയണ്ട. അങ്ങനെ ഡോസ് കുറച്ചു. അദ്ദേഹം I C യുവിൽ കയറി ഈ ഈ പയ്യനായിട്ട് സംസാരിക്കണം. അപ്പോൾ അവൻ്റെ പേര് വിളിച്ചിട്ട് മൂപ്പര് പറഞ്ഞു, നോക്കാം, ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, എനിക്ക് ക്യാൻസറാണ്, രക്ഷപ്പെടൂല എന്നാണ് ഡോക്ടർമാരൊക്കെ പറയണത്, അതുകൊണ്ട് ഈമാൻ ഉറപ്പിച്ച് കിടന്നോ, മരിക്കുന്ന ഉറപ്പാണ്. അപ്പം കൈകൊണ്ട് ആംഗ്യം കാട്ടിട്ട് പേന കൊണ്ടുവരാൻ പറഞ്ഞു. വായിലൊക്കെ ട്യൂബ് ഇട്ടിട്ടുണ്ടോ, അവന് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പേന കൊണ്ടുവന്ന് പേപ്പറും കൊടുത്തു. അപ്പോൾ അവനതിൽ എഴുതി, എന്നെ മരിച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് എന്നെ മറയണമെന്ന്. അങ്ങനെ ഡോക്ടർമാരോട് സംസാരിച്ചു, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറഞ്ഞു. മാറ്റി. അരമണിക്കൂർ കഴിഞ്ഞ് റൂമിൽ നിന്ന് രോഗി മരിച്ചു. ഞാൻ പറഞ്ഞത് നമ്മളെ ആയുസ്സിൻ്റെ ഒരു അവസ്ഥയാണിത്. നമ്മളൊക്കെ ഇങ്ങനെ നല്ല ചുറുചുറുക്കോടെ പെരീന്നിറങ്ങി എന്തൊക്കെ അപകടങ്ങൾ ലോകത്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും നമ്മൾ പെടൂല എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കൊക്കെ ഉള്ളത്. അള്ളാഹു നമ്മളെ ഇങ്ങനത്തെ അപകടത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈമാനോട് മുഅ്മിനായിട്ട് നല്ലൊരവസ്ഥയിൽ ശാന്തമായി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.
അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ജീവിക്കുന്ന ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയണം, അള്ളാൻ്റെ റസൂലും സഹാബത്തും ഇങ്ങനെ നടന്നു പോവുകയാണ് ഖബറിൻ്റെ അരികിലൂടെ. അതായത് പുതുതായി മറവ് ചെയ്യപ്പെട്ട ഒരു ഖബറിനരികിലൂടെ അള്ളാൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടന്നു പോവുകയാണ്. പുതുതായി എന്ന് പറയാൻ കാരണം എന്താ? അവിടെ അങ്ങനെ ഒരു പുതിയൊരു ഖബർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നമ്മളൊക്കെ പോണ ആൾക്കാരാണല്ലോ ഖബർസ്ഥാനിൽ കാണുന്ന ആൾക്കാർ. അവിടെ ഒരു പുതിയ ഖബർ കണ്ടാൽ ആർക്കും മനസ്സിലാവും. ഒരു പുതുതായി മറവ് ചെയ്യപ്പെട്ടൊരു ഖബറിൻ്റെ അരികിലൂടെ മറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖബറിൻ ദുഫിന ഹദീസൻ. എന്നിട്ട് എന്താണ്? ഫഖാല, എന്നിട്ട് നബി പറഞ്ഞു, റകഅതാനി ഖഫീഫതാനി, ഏറ്റവും ഖഫീഫായ രണ്ട് റക്അത്ത് നമസ്കാരം, രണ്ട് റക്അത്ത് നമസ്കാരം ഏറ്റവും ഖഫീഫായിട്ട്. മിമാ തഹ്കിറൂന, നിങ്ങൾ നിസ്സാരമായി കാണുന്ന, വതംഫിലൂന, നിങ്ങൾ ഐച്ഛികമായി നവാഫിലായിട്ട് കാണുന്ന രണ്ട് റക്അത്ത് നിസ്കാരം. അത് നമുക്കൊക്കെ അറിയാം. ഇപ്പം നമ്മൾ പള്ളിക്ക് കയറി എല്ലായിടത്തും വലിയ ക്ലോക്ക് ഉണ്ടാവും, നിസ്കാരത്തിൻ്റെ സമയം ഉണ്ടാവും. ഒരു ഒന്നര മിനിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടറക്കാലത്ത് നിസ്കരിച്ചു. കാരണം മിസ്സാക്കണ്ട വെച്ചിട്ട്, ആ റവാത്തിബ് മിസ്സാണ്ടായിരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു ഒന്നര രണ്ട് മിനിറ്റ് നമുക്ക് കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചാൻ പറ്റും. അങ്ങനെ നമ്മൾ നിസാരമായി നമസ്കരിക്കുന്ന രണ്ട് റക്അത്ത് നമസ്കാരം, യസീദുഹുമാ, ആ രണ്ട് റക്അത്ത് വർദ്ധിപ്പിക്കാനാണ് ഹാദാ ഫീ അമലിഹി, തൻ്റെ കർമ്മങ്ങളിൽ, അഹബ്ബ അഹബ്ബു ഇലൈഹി മിൻ ബഖിയ്യത്തി ദുനിയാക്കും, നിങ്ങൾക്ക് അവശേഷിക്കുന്ന ഈ ഇനി നമുക്കേ ഇനി ദുന്യാവി ജീവിതം ബാക്കിയുള്ളൂ. ഖബറിലുള്ള ആക്കിഞ്ഞ് എന്തില്ല, ഖബറിലുള്ള ആക്കിഞ്ഞ് കർമ്മരേഖയിൽ പുതുതായിട്ട് എന്തെങ്കിലും എഴുതി ചേർക്കാനുള്ള അവസരം അയാൾക്കില്ല. അതുകൊണ്ട് അയാൾക്ക് അങ്ങനെ ഒരു ഓപ്ഷല്ല. ആ ഖബറാണ് ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ശേഷിക്കുന്ന നിങ്ങളുടെ ദുനിയാവിൻ്റെ ആയുസ്സിൽ രണ്ട് റക്അത്താണ് അയാൾ ഏറ്റവും വിലപ്പെട്ടതായിട്ട് കാണുന്നത്. അതയാൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമ്മളോട് അള്ളാന്റെ റസൂലി നമ്മക്ക് പറഞ്ഞു തരുന്ന എന്തിനാണ്? ഖബറിലാക്കുന്നത് തിരിച്ചറിഞ്ഞിട്ടൊരു കാര്യമില്ല. അതെല്ലാവർക്കും തിരിച്ചറിയും. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതോടുകൂടി നമുക്ക് പുതിയ കാഴ്ചകൾ കിട്ടും. നമ്മളെ കാഴ്ചകളുടെ പവർ മാറും. നമ്മൾ പുതിയ കാണാൻ തുടങ്ങും. നമ്മൾ റൂ മലക്ക് മൗത്ത് റൂഹെടുക്കുന്നതോടുകൂടി പിന്നെ അവിടുന്ന് ആരംഭിക്കും ഒരാളുടെ വിധി. കൂജയിൽ നിന്ന് വെള്ളമെടുക്കുന്നത് പോലെ വളരെ ലഘുവായി റൂഹിനെടുക്കുന്ന ആളുകളുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് സ്വർഗത്തിൻ്റെ കാഴ്ചകൾ കണ്ട് ഖബറിൽ സന്തോഷത്തോടെ കിടക്കുന്നൊരവസ്ഥ ഉള്ള ആളുകളുണ്ട്. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് അങ്ങേയറ്റം പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ആ മരണത്തോടുകൂടി ശരിയായൊരു ബോധം ആൾക്ക് വരും.
എൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തി എന്ന് തിരിച്ചറിവുണ്ടാവും. പക്ഷെ രണ്ടാമതൊരു തിരിച്ചുപോക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരുന്നത്, ആ കബറാളി ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾ നിസാരമായി കാണുന്ന രണ്ടറക്കാലത്ത് നമസ്കാരമാണ് ഏറ്റവും ദുനിയാവിൽ പ്രിയപ്പെട്ടതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമ്മളോടിത് പറയണത്, നമുക്കിത് ചെയ്യാനുള്ള അവസരമാണ് നമുക്ക് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകളൊക്കെ എന്താ വെച്ചാൽ സമയം കുറവാണ്. ഇപ്പോൾ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ എന്താ ചെയ്തെന്ന് വെച്ചാൽ റീൽസാക്കിയേക്കാണ്. ഒക്കെ രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് പരിപാടികൾ. റീൽസ് കാണാം, ഷോർട്സ് കാണാം, പെട്ടെന്ന് പെട്ടെന്ന് കാണാം. എന്നാൽ ഒന്ന് കണ്ട് നിർത്തില്ല, പത്ത് റീൽസ് റീൽസ് ഇങ്ങനെ മേലക്കും താഴേക്കും സ്ക്രോൾ ചെയ്താൽ നമ്മൾ കണ്ട റീൽസ് എന്താണോ അങ്ങനത്തെ സാധനമാണ് പിന്നെയും വരിക. നല്ലത് കണ്ടാൽ നല്ലത് വരും, പാട്ട് കണ്ടാൽ പിന്നെയും പാട്ട് തന്നെ വരിക. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ദുനിയാവ് ഇവിടെ ആൾക്കാർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കണത്. നമ്മൾ വഞ്ചിക്കും. ദുനിയാവ് വഞ്ചനാ ചരക്കാണ്. ശരിയായ ജീവിത ലക്ഷ്യത്തിൽ നിന്ന് അത് നമ്മളെ മറപ്പിച്ചു കളയും. അതുകൊണ്ട് സഹോദരങ്ങളെ ഇവിടെ പറഞ്ഞു വരുന്നത് ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. ഒരസുഖം വന്ന് നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞ സഹോദരൻ്റെ അവസ്ഥയിലേക്ക്, കൈകാലുകൾ ചലിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെത്തിയാൽ നമ്മളെ ഇതുവരെയുള്ള അവസരങ്ങൾ സഹോദരങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഓരോ സെക്കൻഡും നമുക്ക് വിലപ്പെട്ടതാണ്. മാത്രമല്ല അതൊരു ഉത്തരവാദിത്തം കൂടിയാണ്. നാളെ നമ്മൾ മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യുമെന്നാണ്. എങ്ങനെ അള്ളാഹു നൽകിയ ആയുസിനെ കുറിച്ച് അതെങ്ങനെ ചെലവഴിച്ചു എന്ന്, അള്ളാഹു നൽകിയ യുവത്വത്തെക്കുറിച്ച്, ആയോ ആരോഗ്യവും ആയുസ്സൊക്കെ ഉള്ള എന്താണ് നല്ലൊരു അവ സമയങ്ങൾ കടന്നു പോകുമ്പോൾ ആ സമയമൊക്കെ ഭയങ്കര അനുഗ്രഹമാണ്. നിങ്ങൾ നോക്കി, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ കിടന്നിട്ട് വിശന്നിട്ട് രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഒന്നും കിട്ടാനില്ല. അങ്ങനെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ രാത്രി പുറത്തിറങ്ങാണ്. നമ്മളൊക്കെ രാത്രി ചിലപ്പം പുറത്തിറങ്ങലുണ്ട്. എന്തിന്? തിന്ന് ഏമ്പക്കം വിട്ട് ഗ്യാസ് കയറി ഉറക്കം വരാഞ്ഞിട്ട്. ഇത് തിന്നാൻ കിട്ടായിട്ട് രണ്ട് ദിവസമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. എന്നിട്ട് ഉറങ്ങാൻ പറ്റാതെ പുറത്തിറങ്ങി വന്നപ്പോൾ രണ്ടാളെ കാണുകയാണ്. അപ്പം ആരാണ്? അബൂബക്കറും സിദ്ദീഖും ഉമർ റളിയല്ലാഹു അൻഹുവാണ്. രണ്ടാളുകളൊക്കെയാണ്. അവരെന്താണ്? മാഹ്റജകുമാ, ഈ എന്താണ് നിങ്ങളെ പുറത്തിറക്കിയത് എന്നാണ്. അൽ ജൂ യാ റസൂലല്ലാ, വിശപ്പാണ്. അപ്പം അവർ ഇറങ്ങിയത് എന്താണ്? അവർക്കും ഒന്നും കിട്ടിയിട്ടില്ല രണ്ട് ദിവസമായിട്ട്. അതുകൊണ്ടാണ് അവർ രാത്രി പുറത്തിറങ്ങിയത്. മൂന്നാളും കൂടി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ പോവാണ്. അവിടെ എപ്പോൾ ചെന്നാലും എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെ ആടിനറുത്ത് ഫുഡൊക്കെ കൊടുത്ത് സന്തോഷമായി പിരിഞ്ഞു പോകുമ്പം ഉമർ റളിയല്ലാഹുവിനോടായിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറയണെന്ത്? ഈ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്ന്.
ലതുസ് അലുൻ, ഈ ഈ ഒരു അനുഗ്രഹം ലതുസ് അലുന്ന, നിങ്ങൾ നീ എന്താ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക ബി ഈ ബിഹാദി നഈം, ഈ ഒരു അനുഗ്രഹത്തെ പറ്റി. എന്ത് രണ്ട് ദിവസം തിന്നാൻ കിട്ടായിട്ട് എന്താണ് രണ്ട് ദിവസം തിന്നാൻ കിട്ടാതെ കിടന്നിട്ട് ഉറക്കം വരാതെ പുറത്തിറങ്ങി നടന്നപ്പം ആരോ ഒരാൾ കൊടുത്ത ഒരു ഭക്ഷണം നാളെ ചോദ്യം ചെയ്യപ്പെടുമെങ്കിൽ സഹോദരങ്ങളെ, എത്ര മന്തിയും ബ്രോസ്റ്റും എത്ര നമ്മൾ തിന്നു, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ഇതൊന്നും വെറുതെ തരല്ല, ഇതൊന്നും വെറുതെയല്ല, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന അനുഗ്രഹങ്ങളാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ആളുകളാണ് അള്ളാന്റെ റസൂല് സഹാബത്തിനെ പഠിപ്പിച്ചത്. അതാണ് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന, എന്ത് പ്രവർത്തിച്ചു, അള്ളാഹു നൽകിയ ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു, അള്ളാഹു നൽകിയ സമ്പത്ത് എന്തിനു വേണ്ടി ചെലവഴിച്ചു, അള്ളാഹു നൽകിയ ആരോഗ്യം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വിചാരണ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തിരിച്ചറിവുണ്ടായിട്ട് ഈ ആയുസ് വളരെ എപ്പമാണെങ്കിലും നമ്മൾ തിരിച്ചു വിളിക്കപ്പെടാം. ഒരു വയറുവേദന വന്നു, നല്ലൊരു വയറുവേദന വന്നു, മാറുന്നില്ല, സ്കാൻ ചെയ്തു, എന്താണ് കുടലിന് ക്യാൻസറാണ്, അവസാനത്തെ സ്റ്റേജാണ്, ലിവറിനെയൊക്കെ ബാധിച്ചിരിക്കണ്, ഒരു മൂന്ന് മാസം കൂടി ഇനി ജീവിക്കുള്ളൂ എന്ന് പറയുമ്പം അപ്പം നമുക്ക് തിരിച്ചറിവുണ്ടാവും, അപ്പം നമുക്ക് തിരിച്ചറിവുണ്ടാവും. അല്ലെങ്കിൽ നല്ലൊരു തലവേദന വന്നു, ഒരാൾ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, നല്ല തലവേദന ഉണ്ട് ഡോക്ടറെ, ഇത്ര കാലം ഇങ്ങനത്തെ ഒരു തലവേദന എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ പറഞ്ഞു സ്കാൻ ചെയ്തതാന്ന് പറഞ്ഞു. സ്കാനിങ് റിപ്പോർട്ട് വന്നു, ബ്രെയിൻ ട്യൂമറാണ്. മൂപ്പരെന്നെ ഒന്ന് വായി റിപ്പോർട്ട് വായിച്ച് മൂപ്പരെന്നെ അത് മെല്ലെ ഗൂഗിളിൽ അടിച്ചു നോക്കി, ആസ്ട്രോസൈറ്റോമ എന്നൊക്കെ. അപ്പോൾ അടിച്ചു നോക്കിയപ്പോൾ അതിൽ പറയുന്നുണ്ട് ആറ് മാസമൊക്കെ ജീവിക്കുള്ളൂ എന്ന്. എന്തായി? ഒരു കുഴപ്പമില്ലാത്ത ആൾ തലവേദന വന്ന് സ്കാൻ ചെയ്തപ്പോൾ ഞാൻ ആറ് മാസമേ ജീവിക്കുള്ളൂ എന്നാ. അപ്പൊ സഹോദരങ്ങളെ നമുക്ക് തിരിച്ചറിവ് വരും. അപ്പൊ നമ്മളെ സുജൂദിന്റെ നീളം കൂടും. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ കുറെ എടുത്തു കൊടുക്കും. കാരണം എന്താ, നമുക്ക് മനസ്സിലായി പരി സംഭവം കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ബാക്കിയാവൂലെന്ന്. ആ ഒരു തിരിച്ചറിവ് വരാൻ കാത്തു നിൽക്കേണ്ട സഹോദരങ്ങളെ, മരണം എപ്പോഴും എങ്ങനെയും നമ്മളെ പിടികൂടും. എപ്പോഴാണ് ഒരു അസുഖത്തിന് നമ്മൾ ഒരു അസുഖം നമ്മൾ ഉള്ളിലൊരു ക്യാൻസർ വളരുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, അതെപ്പോഴാണ് പുറത്ത് വരിക എന്ന് നമുക്കറിയില്ല. ഈ പോണ പോക്കിൽ ആക്സിഡൻ്റ് ആയിട്ട് നമ്മൾ മരിക്കും. നമ്മളെ മരണം അത് റോട്ടിൽ എങ്ങനെയാകും? അത് റോഡിൽ കിടന്നാകുമോ? ആശുപത്രിയിൽ I C യുവിൽ എല്ലാ ഓട്ടയിലും ട്യൂബ് ഇട്ടുകൊണ്ട് ഇലക്ട്രോണിക് സാധനങ്ങളുടെ ഒച്ചപ്പാടിൻ്റെ ഉള്ളിലാണോ നമ്മൾ മരിക്കുക എന്ന് നമുക്കറിയില്ല. നമ്മളെ മരണം എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റൂല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുന്ന് പോണ്ടി വരും. അപ്പോൾ നമ്മൾ എന്താണ് സഹോദരങ്ങളെ നമ്മൾ തയ്യാറാക്കി വെച്ച് പടച്ചോൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കനുസരിച്ച് ആ ഒരു പ്രത്യുപകാരം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന എന്നൊരു ബോധത്തോടു കൂടി ഓരോ സെക്കൻഡും ഓരോ സെക്കൻഡും ഈ ഒരു ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു മാർഗത്തിൽ ജീവിക്കുക.